Fan girl moment, ഇനി ഒരുമിച്ച് ബിഗ് സ്ക്രീനിൽ, നന്ദി പറഞ്ഞ് മമിത ബൈജു. H Vinoth ആണ് സംവിധാനം. തമിഴ് സൂപ്പർ താരം വിജയുടെ കരിയറിലെ അവസാന ചിത്രമാവുമെന്ന് കരുതപ്പെടുന്ന Thalapathy sixty nine ഇന്ന് ചെന്നൈയിൽ തുടക്കമായിരിക്കുകയാണ്. ബോബി ഡിയോൾ, Pooja Hegde, പ്രിയാമണി, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ എന്നിവർക്കൊപ്പം മലയാളികളായ മമിത ബൈജുവും നരേനും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തും. ഇപ്പോഴിതാ പൂജാ ചടങ്ങിൽ നിന്ന് വിജയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് മമിത. മമിതയെ സംബന്ധിച്ച് സ്വപ്നം സത്യമാവുന്ന മുഹൂർത്തം കൂടിയാണ് ഇത്. വിജയെ ഏറെ ആരാധിക്കുന്ന മമിത അദ്ദേഹത്തിനൊപ്പം അഭിനയിക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ചും എന്നാൽ രാഷ്ട്രീയ പ്രവേശന പ്രഖ്യാപനത്തിന് ശേഷം ഇനിയത് സാധിക്കില്ലല്ലോ എന്ന നിരാശയും നേരത്തെ പങ്കുവച്ചിരുന്നു. പ്രേമലുവിന്റെ പ്രൊമോഷണൽ അഭിമുഖത്തിലാണ് മമിത ഇക്കാര്യം പറഞ്ഞത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തന്നെ മമിത ബൈജു Thalapathy sixty നയന്റെ ഭാഗമാവുമെന്ന് റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. എന്നാൽ ഇന്നലെയാണ് നിർമ്മാതാക്കൾ ഇക്കാര്യം അറിയിച്ചത്. പങ്കുവച്ച ചിത്രങ്ങൾക്കൊപ്പം ഗ്രേറ്റ്ഫുൾ എന്ന ടാഗും മമിത ചേർത്തിട്ടുണ്ട്. H Vinoth ആണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. വെങ്കട് കെ നാരായണയാണ് കെ വി എൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ചിത്രം നിർമ്മിക്കുന്നത്. കന്നഡത്തിലെ പ്രമുഖ ബാനറായ കെ വി എന്നിന്റെ കോളിവുഡ് അരങ്ങേറ്റമാണ് ഈ ചിത്രം. ജഗദീഷ് പളനിസ്വാമിയും ലോഹിത് എൻ കെയുമാണ് സഹനിർമ്മാണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ Thalapathy sixty nine തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് നിർമ്മാതാക്കൾ അറിയിക്കുന്നത്.